Hi, welcome back. We are two point പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മളുടെ വീട്ടിലെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചിയുണ്ട്, പിള്ളേരുണ്ട്, എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അളിയനുണ്ട്.
അളിയനുണ്ട്.
അപ്പോൾ എന്നാ എല്ലാവരെയും കൊണ്ട് നമുക്കൊന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് ബോറടിച്ച് ബോറടിച്ച് മതിയായി. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ബീച്ചിലേക്ക് പോകാനായിട്ട് പോവുകയാണ്.
എവിടെ പോണെന്ന് വെച്ച് ചോദിച്ചപ്പോഴത്തേക്ക് ഇതേ സാധനം പറഞ്ഞു കേട്ടോ, മാമ നമുക്ക് ബീച്ചിൽ പോയാ മതി, കടലിൽ പോവാന്ന്.
കടലിൽ പോകാന്ന് പറഞ്ഞു. കടൽ കണ്ടിട്ട് കുറേ നാളായി.
ആ
കണ്ടോ കണ്ടോ കടൽ കണ്ടോ കണ്ടിട്ട് എത്ര നാളായി.
അത്ര വേണോ?
അല്ല, വെറുതെ പറഞ്ഞതാ. കുറേ നാളായി കടലിലേക്കൊക്കെ പോയിട്ട്. നമ്മൾ ഫസ്റ്റ് കാണാനായിട്ട് ജാനുവരി ഒന്നിന് പോയതാണ്. അത് ഡിസംബർ മുപ്പത്തൊന്ന്.
അന്ന് നമ്മൾ ഇറങ്ങിയില്ല, കടലിലോട്ടൊന്നും അന്ന് ഇറങ്ങിയില്ല നമ്മള്.
ആ ഡിസംബർ മുപ്പത്തൊന്ന്, ജാനുവരി അല്ല. അപ്പോൾ ഡിസംബർ മുപ്പത്തൊന്നിന് നമ്മൾ പോയി. കടലിലോട്ടൊന്നും ഇറങ്ങിയില്ല. നമ്മൾ അന്ന് അവിടെ എക്സ്പ്ലോർ ചെയ്തു. മറ്റേ ആ യന്ത്രൂഞ്ഞാൽ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലോ, നമ്മളത് എക്സ്പ്ലോർ ചെയ്ത് അതൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും കടലിലേക്ക് പോകാം. കടലിൽ പോയിട്ട് അവിടെ പോയി മണലാരവത്തിൽ വെള്ളത്തിൽ കുളിച്ച് നീന്തി വരാം നമുക്ക്.
ഓക്കെ, പോയാലോ?
അങ്ങോട്ടേക്ക് പോവാണ്ട് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ഏഹ് നമുക്ക് പോവാം, വാ.
വലിച്ചോ.
ഹലോ ഗൈസ്, welcome. അപ്പം നമ്മളെല്ലാവരും മുസിരിസ് ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. മുനമ്പം അഴീക്കോട് മുസിരിസ് ബീച്ച്. അപ്പം ഞാനുണ്ട്, ചേച്ചിയുണ്ട്, പാറുണ്ട്, ജാനിക്കുട്ടിയുണ്ട്, പൂഞ്ചോലയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പോവാണ് കേട്ടോ. ഇപ്പൊ സമയം പറയുകയാണെങ്കിൽ അഞ്ചു മണി ആവാറായിട്ടുണ്ട്.
കടലിലേക്ക് പോവാട്ടാ.
കടലിലേക്കോ കടലിലേക്കോ ഞങ്ങളെല്ലാവരും പോവുകയാണ് കേട്ടോ. ഇവിടുത്തെ ഫെസ്റ്റ് കഴിഞ്ഞില്ലേടി?
അമ്മക്ക് പോണത് അമ്മക്ക് വേണം.
ഇത്രയും നാളായിട്ട് ഫെസ്റ്റ് ഉണ്ടോ? എന്റെ ദൈവമേ, ഇനിയും ഫെസ്റ്റോ? ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ബൈക്ക് റൈഡ്, അതായത് മറ്റേ
ആ ചെറിയ ചെറിയ ഫസ്റ്റാ ഇത്, ചെറുതാ.
ആ ചെറിയ ആ തൊട്ടിലൊക്കെ, ആകാശ തൊട്ടില്, ആകാശ തൊട്ടിലൊക്കെ ഉണ്ട്.
ആ തൊട്ടില് ജാനി
പാരോ പൂഞ്ചേ നിക്ക്, ആരങ്ങ് പോയേ?
ഒരു പേടിയില്ല. വേണ്ടട്ടാ, കാർ ഓടിച്ച് ക്ഷീണിച്ചിരിക്കുക, വേണ്ട, അതുകൊണ്ടാ.
കാറോട് ക്ഷീണിച്ച് വേണ്ടല്ലേ. ഇവിടെ ഇപ്പോഴും ഫസ്റ്റ് നടന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അതേ കണ്ടില്ലേ, ഫസ്റ്റ് ഫസ്റ്റ്.
കടലിലേക്ക്
ഇവിടെ വോയിസ് ഓർക്കേണ്ടി വരും കേട്ടോ.
അപ്പഴങ്ങ വേണോ?
എന്തെങ്കിലുമൊക്കെ മേടിക്കും.
ആ കുഞ്ഞു നെല്ലിക്ക, ഈ ചവിട്ടില് കുഞ്ഞു നെല്ലിക്കയില്ലേ? ഇതും ഇതും പെട്ടതാണോ? മാങ്ങ മാങ്ങ മേടിച്ചോ? മാങ്ങ മേടിക്കട്ടെ? കൊതി വരുന്നു. ഒഴിക്കട്ടെ?
ചോദിച്ചോ ചോദിച്ചോ.
നിക്ക് നിക്ക് നിക്ക്,
ഇതിലേതാ ഉപ്പ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇതോ?
ഇങ്ങോട്ട് വാ. ഇതൊക്കെ കടിച്ച് കടിച്ചോക്ക്. ഇതൊക്കെ മധുര.
മധുരം മധുരം.
ഇതൊക്കെ കടിച്ചോക്ക് പിന്നെ ഇതൊക്കെ കടിച്ചോക്ക്. നോക്ക് ഒന്ന് നോക്ക്.
വാ. ആ
കൈതച്ചക്ക ആരുടെ കണ്ട് കയ്യിൽ പോയി. എന്തായാലും നാളെ എവിടേക്ക് വന്നിട്ട് ന്യൂ ഇയറിന് വന്നതാ അല്ലേ?
ന്യൂ ഇയർ നമ്മള് റിച്ചുവിന്റെ ഫ്രണ്ട്സും നമ്മള് സൂപ്പർ മാങ്ങ മാങ്ങ അതുപോലെ കരിനെല്ലിക്ക ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ എന്നാ
നാളെ ഞങ്ങളെല്ലാം വേറെ ലുക്കിലായിരിക്കും കേട്ടോ നിങ്ങൾ കാണുന്നത്. ഈ വെയിലത്ത് കിടന്നിട്ടെ. ഈ സാധനത്തിനൊക്കെ ശരിക്കും അഞ്ചു രൂപയുള്ളൂ കടയിൽ ഇതിന്റെ വലിയതിന്.
ആ
പക്ഷെ ഇവിടെ വരുമ്പോ ഒരെണ്ണത്തിന് പത്ത് രൂപയാവും.
നിങ്ങൾക്ക്
ആ ചക്കേ കളയി, അത് വേണ്ട.
എനിക്ക് എവിടുന്നാ കിട്ടിയതാ? എനിക്ക് ഓടാൻ പറ്റും.
അപ്പൊ ഫൈനലി നമ്മള് കടലിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല കാറ്റ്, പിന്നെ രക്ഷയില്ലാത്ത കാറ്റാ. ചിന്നു പറയണ്ട, അഞ്ചു മണി അഞ്ചരയൊക്കെ അവിടെ. ബാരോ
ഈ പ്രാവശ്യം കടലിൽ പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ചാണ് ഗൈസ് ഇറങ്ങിയത്. വേറെ ഒന്നല്ല കേട്ടോ, ഞാൻ എന്തായാലും ഈ പ്രാവശ്യം വെള്ളത്തിൽ കളിക്കും എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ട് തന്നെയാണ് ഇറങ്ങിയത്. കാര്യം ഇത്രയും വർഷമായിട്ടും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കൂടുതലും ഇങ്ങനെ കടലിലോട്ടൊക്കെ വരുന്നത്. നമ്മുടെ ഇടുക്കിയിൽ കടലോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്പലപ്പുഴയിൽ മാമൻ്റെ വീട്ടിൽ പോകുമ്പോഴായിരുന്നു കടലിലൊക്കെ പോലുള്ള ചെറുപ്പത്തിൽ. പക്ഷെ എന്നാലും ഇങ്ങനെ വെള്ളത്തിൽ കളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാര്യം അന്നത്തെ കാരണവന്മാരെ അറിയാലോ, വെള്ളത്തിലൊന്നും പിള്ളേരൊന്നും ഇറക്കത്തില്ല, അവർക്ക് ഭയങ്കര പേടിയാണ്. ഇന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ, പിള്ളേരെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് സൂക്ഷിക്കണം. എന്നാലും കുറച്ച് നേരം വെള്ളത്തിൽ കളിക്കണം എന്നൊക്കെയുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ പോയത്. ജാനിക്കുട്ടി ഇറങ്ങാതിരുന്നപ്പോഴത്തേക്ക് എൻ്റെ കാര്യത്തിൽ കുറച്ച് എളുപ്പമായി കേട്ടോ. ജാനിയും പാറും ഇല്ലാണ്ടിരുന്നപ്പോഴത്തേക്ക് പിന്നെ ഞാനും ചേച്ചിയും പൂഞ്ചയല്ലേ ഉള്ളൂ. അവരെ വിച്ചുവിനെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് കളിക്കുകയായിരുന്നു കേട്ടോ. ജാനിയും പാറുവും നന്നായിട്ട് മണ്ണിൽ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസമല്ലേ പിള്ളേർക്ക് എന്താ അവർ കളിക്കട്ടെ, മണ്ണിലും ചെളിയിലും ഒക്കെ ചവിട്ടി കളിച്ച് വളരണം പിള്ളേരെന്ന് ഇവിടെയുള്ള കാരണവന്മാർ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ തിരിച്ചാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ ചെരുപ്പൊക്കെ ഇട്ട് ഞാൻ അങ്ങനെയൊക്കെ നടന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ മണ്ണിലൊക്കെ ചവിട്ടുമ്പോൾ ചെരുപ്പില്ലാണ്ട് ചവിട്ടുമ്പോഴത്തേക്ക് എന്തോ പോണ കാണേ. പിന്നെ എന്താ പറയുക, നമ്മുടെ ഓരോ ശീലങ്ങളാന്ന് പറയില്ലേ, ഇവിടെ വന്ന് പിന്നെ ഇതൊക്കെ അങ്ങ് സെറ്റായി കേട്ടോ. കാര്യം തൃശ്ശൂരിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ചെരുപ്പൊക്കെ ഇടാണ്ടൊക്കെ ആ ഒരു ഇതിലോട്ട് മാറിയത് കേട്ടോ. ഇടുക്കിയിലൊക്കെ വെച്ച് ഫുൾ ടൈം ചെരുപ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ജാനി വിച്ചുവിനിട്ട് അടി കൊടുക്കുന്ന ജാനിക്കുട്ടിക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടാ വിച്ചു നിർബന്ധിക്കുമ്പോഴത്തേക്ക് അവൾക്ക് ദേഷ്യം വന്നിട്ട് അവള് കൈക്കിട്ട് അമ്പ കൊടുക്കുകയാണ് കേട്ടോ. എന്നെ നിർബന്ധിക്കല്ലേ വെച്ചാൽ ഞാൻ ഇറങ്ങത്തില്ല എന്നാട്ടോ അവള് പറയുന്നത്. അവൾക്ക് ഇപ്രാവശ്യം ഭയങ്കര പേടിയായിരുന്നു. അതെന്താണെന്നറിയില്ല കേട്ടോ. പക്ഷേ ഇച്ചിരി കൂടെ വലുതാകുമ്പോൾ ഇങ്ങനെ പേടി കൂടി വരുന്ന കണക്ക് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. ജാനിയും പാറുവിനും നല്ല പേടി. പൂഞ്ച മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കാര്യം അവള് കാരണമാണ് സത്യം പറഞ്ഞാൽ പോവാൻ തന്നെ കാരണം. അവളാണ് കേട്ടോ മാമ നമുക്ക് ബീച്ചിൽ പോവാം ബീച്ചിൽ പോവാന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ കൊണ്ടുപോയേക്കാന്ന് ഞങ്ങളും വിചാരിച്ച്. അടുത്ത പെങ്ങളും ആങ്ങളെയും കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്റെയും പിള്ളേരുടെ ഊഴം കഴിഞ്ഞു ഗൈസ്. ഇവിടെ ജാനിയൊക്കെ നല്ല കളിയാണ്, പാറപ്പനും സൂപ്പർ കളിയാണ്. അവരവിടെ വെള്ളത്തിൽ കളിയാണ് കേട്ടോ. നമ്മുടെ അടുത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരായി കേട്ടോ. അതൊക്കെ ജാനി എന്നിട്ട് എടുക്കുന്നേ? ഞങ്ങള് പിന്നെ തുണിയൊക്കെ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഇഷ്ടംപോലെ തുണികള് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും നനയുന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം. അതുകൊണ്ട് എല്ലാത്തിനുള്ള എടുത്തിട്ടുണ്ട്. ദേ ഇതിനൊക്കെ തല തൊട്ട് മണ്ണാണ്. ഒരു പൊടി പോലും പറ്റിയിട്ടില്ല എന്റെ ദേഹത്ത്, അറിയോ? ഒരു പൊടി പോറ രണ്ട് പ്രാവശ്യം ഒഴിച്ചതല്ലേ.
ഓറൽ
ദേ വരുന്ന വലിയ കണ്ടാ
കപ്പാസിറ്റി വേണം. ഇത്തിരി ചോറേ തിന്നണം.
ചോറ് തിന്നില്ല. അതാ ഇതൊക്കെ തൊട ഇങ്ങനെ പിടിച്ചു നിൽക്കാല്ലേ, അതാ നമുക്ക് ഒരുമിച്ച്
വിട്ട് വിട്ട്.
ബീച്ചിൽ പോയി വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ചു കഴിഞ്ഞാൽ കുറച്ചു നേരം മടുക്കുമ്പോഴത്തേക്ക് അടുത്ത പരിപാടി എല്ലാവരുടെ ഇതായിരിക്കുമല്ലോ. അത് തത്തം ചേച്ചി ചെയ്യുന്ന കണ്ടില്ലേ, കടലമ്മ കള്ളീന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കടലമ്മ മായ്ച്ചുകൊണ്ട് പോകുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ. പക്ഷേ ഇവിടെ ചേച്ചി എഴുതി വെച്ചത് കടലമ്മ സുന്ദരി എന്നാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടുത്ത് പോലും വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഒത്തിരി നേരം അത് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അവസാനം സഖിയിട്ട് ചേച്ചി കൈ വെച്ച് മായ്ച്ച് കളയുകയാണ് ചെയ്തത്. അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി നേരം ഇരിപ്പുണ്ടായിരുന്നു. നേരെ മറിച്ച് കടലമ്മ കള്ളീന്ന് എഴുതി വെച്ചാൽ ഓൺ the സ്പോട്ടിൽ തന്നെ മായ്ച്ചുകൊണ്ട് പോവേ. അത് എനിക്ക് ഒരുപാട് പ്രാവശ്യം അനുഭവം ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ എഴുതി നോക്കിയപ്പോൾ ഞാൻ കള്ളിയുടെ ഇള്ള എഴുതുമ്പോൾ തന്നെ ആ സംഭവം മായ്ച്ചിട്ട് പോവാറുണ്ട് കേട്ടോ. എന്തോരം കയറ്റി നമ്മൾ എഴുതി വെച്ചു എന്നുണ്ടെങ്കിലും അത് എത്തിപ്പിടിച്ചത് മായ്ച്ചുകൊണ്ട് പോവാറുണ്ട്. അപ്പോൾ ചേച്ചി പറയായിരുന്നു കേട്ടോ, ഞാൻ കടലമ്മ സുന്ദരിന്ന് എഴുതി വെച്ചോണ്ടായിരിക്കും കടലമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു, മായ്ച്ചുകൊണ്ട് പോയില്ലല്ലോ എന്നൊക്കെ. പാറൂനെയൊക്കെ ആകുന്ന പോകുന്ന വിളിക്കുന്നുണ്ട്. അവിടെ ചേട്ടന്മാർ ആ മഞ്ഞ ഓറഞ്ച് ബനിയനിട്ട് നടക്കുന്ന ചേട്ടൻ നമ്മളിങ്ങനെ ഇറങ്ങുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ വഴക്ക് പറയും കേട്ടോ. ഒരുപാട് ഇറങ്ങിയൊക്കെ പോവുകയാണെങ്കിൽ കടൽ വലിച്ചുകൊണ്ട് പോകുന്ന വഴക്ക് പറയേ. അപ്പോൾ ചേച്ചിയും പൂഞ്ചയും കൂടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ക്ഷീണിച്ചിട്ട് ഞാൻ കയറി ഇരുന്നിട്ടുണ്ട്. എൻ്റെ കാലും കോലമൊക്കെ കണ്ടാൽ നിങ്ങൾ സത്യത്തിൽ പേടിച്ച് പോകും കേട്ടോ. മൊത്തത്തിൽ മണ്ണ് മണലായിരുന്നു ഗൈസ്, മൊത്തം മണലായിരുന്നേ. അങ്ങ് തലമുടി തൊട്ട് കാല് വരെ മണലായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം എന്തായാലും അർമാദിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ടാനൊക്കെ അടിച്ച് കിളി പോയി ഇരിപ്പുണ്ട് കേട്ടോ. നല്ല വെയിലായിരുന്നു. ഞങ്ങളൊരു നാലര ടൈമിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കൊരു അഞ്ചര, ഞാനാണ് കേട്ടോ കൂടുതലും വണ്ടി ഓടിച്ചത് ഈ പ്രാവശ്യം. ഒരു അഞ്ചഞ്ചരയൊക്കെ ആകാറായിട്ടുണ്ടായിരുന്നു നമ്മൾ ചെന്നപ്പോഴത്തെ. അല്ല അഞ്ച് മണി, സോറി അഞ്ചരയല്ല അഞ്ച് മണി ഒക്കെ ആയപ്പോൾ നമ്മൾ നാല് പതിനഞ്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി. അഞ്ച് മണിയൊക്കെ ആകാറായപ്പോഴത്തേക്ക് നമ്മൾ ബീച്ചിൽ ചെന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറടുത്ത് നമുക്ക് യാത്രയുണ്ടായിരുന്നേ. അതിൽ അതിന് പെട്ടെന്ന് തന്നെ പോവാട്ടോ. പക്ഷേ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് ഞാൻ കുറച്ച് പതുക്കെയൊക്കെയാണ് ഓടിച്ചത്. എന്ന് വെച്ചാൽ ഒരുപാട് പതുക്കെയല്ല, എന്നാലും ചെറുതായിട്ട് പതുക്കെയൊക്കെ. സ്പീഡ് കൂടുമ്പോഴേ വെച്ച് പറയും സ്പീഡ് കുറയ്ക്ക് വേണ്ടേ, സ്പീഡ് കുറയ്ക്ക് വേണ്ടേന്ന്. ഞാൻ പറഞ്ഞു കേട്ടോ, ഞാനൊന്ന് ഓടിച്ച് പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെ ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ വന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിൽ കുറവുണ്ടായിരുന്നു. എന്നാലും നല്ല വെയിലുണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാലോ ബീച്ചിലൊക്കെ കാറ്റുള്ളത് കൊണ്ട് നമ്മൾ വെയിലിൻ്റെ ആ ഒരു ഇത് അറിയത്തില്ല. പക്ഷെ നന്നായിട്ട് ടാൻ അടിക്കും കേട്ടോ. ഞാൻ സൺസ്ക്രീമൊക്കെ ഇട്ടിട്ടാണ് വന്നത്, പക്ഷെ നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അത് കൂടെ മീൻ പിടിക്കാൻ പോകുന്നതാണ് കേട്ടോ. ഒരു ബോട്ട്, ഇഷ്ടംപോലെ ബോട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നേ. ചിലപ്പോൾ ഒക്കെ ഞങ്ങൾ വരുമ്പോൾ അങ്ങ് ദൂരെ കപ്പൽ വന്ന് കിടക്കുന്ന കാണാം കേട്ടോ. ഇഷ്ടംപോലെ കപ്പലുകളൊക്കെ ഇങ്ങനെ നിരന്ന് നിരന്ന് കിടക്കുന്ന കാണാം. അപ്പോൾ ബോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, പോകുന്നുണ്ട്. ഈ ഒരു സ്ഥലം കാണുമ്പോൾ എനിക്ക് റോണിച്ചേട്ടനെ റിനി ചേച്ചീനെ ഓർമ്മ വരും കേട്ടോ. എനിക്ക് അങ്ങനെ രണ്ട് മൂന്ന് സ്പോട്ടുകൾ കാണുമ്പോഴത്തേക്ക് അവരെ ഓർമ്മ വരും. കാരണം റിനി ചേച്ചിയുടെ നാട് ദേ അഴീക്കോടാണ്. നിങ്ങൾക്ക് അവരെ അറിയാമായിരിക്കുമല്ലോ അല്ലേ, നമ്മുടെ ഫ്രണ്ട്സാണ് വിത്ത് ജോ ആദം വ്ലോഗ്സ് കേട്ടോ. അപ്പം അങ്ങനെ പെട്ടെന്ന് അവരെയൊക്കെ കുറച്ച് നേരം ഓർത്തിരുന്നു. മറിച്ച് പരുന്തും കാക്കയാണേ. നമ്മൾ ഈ ഫുഡ് വേസ്റ്റൊക്കെ ഇട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നിറച്ച് കാക്കയും പരുന്താണ്. നമ്മൾ ഫുഡ് വേസ്റ്റ് ഒന്നും വേസ്റ്റ് ആക്കാൻ പാടില്ല അവിടെ നിന്ന്. എന്നാലും കയ്യിൽ നിന്ന് ചിലപ്പോൾ താഴെ പോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഈ മീനൊക്കെ പിടിക്കാൻ വേണ്ടി വരുന്ന ആ പരുന്തും ഒക്കെ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് സൂര്യൻ ഉദിച്ച് നിൽക്കുന്നുണ്ട്. ഞാനും കൂടെ ജാനിക്കുട്ടിയുടെയും പാറുവിൻ്റെയും കൂടെ കളിക്കാൻ കൂടിയിട്ട് കാര്യം കുഞ്ഞുങ്ങൾ കുറേ നേരമായിട്ട് ഒറ്റയ്ക്ക് കളിക്കല്ലേ, എന്നാൽ പിന്നെ അവരോട് കളിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനും കൂടെ കൂടി കൂടിയതാണ്. എന്തായാലും ദേഹം ഫുള്ള് മണ്ണായിട്ടുണ്ടായിരുന്നു. എന്തായാലും കുളിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. എന്നാൽ പിന്നെ അർമാദിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർ കളിച്ചുകൊണ്ട് നിന്നത്തേക്ക് ഒരു ചേട്ടൻ അവർക്ക് കാറ്റാടി കൊണ്ട് കൊടുത്തിട്ട്, ഒരു ഹിന്ദി ബായിയാണ്, ആ ജാനിക്കുട്ടിയുടെ കയ്യിൽ കാറ്റാടി കൊണ്ട് കൊടുത്തിട്ട് ആള് ജാനിക്കുട്ടീനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം നമുക്കതിൽ സന്തോഷമായി. കാര്യം അത് കൊണ്ട് കൊടുത്തല്ലോ. ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലും വീണ് കിടന്നതായിരിക്കും, എന്നാൽ പോലും ആൾക്കത് കൊടുക്കാനായിട്ടുള്ളൊരു മനസ്സ് തോന്നിയല്ലോ. അപ്പം അങ്ങനെ കുറേ നേരം കളിച്ചേ. ജാനിക്കുട്ടി എന്തിട്ടെടുക്കാ? മണ്ണ് വാരി കളിക്കുക അല്ലേ? ആള് ക്രിസ്മസ് അപ്പൂപ്പൻ പോണെങ്കിരിക്കുന്ന വേറൊന്നല്ല കേട്ടോ, ഐസ്ക്രീം കഴിച്ചിട്ടാണേ. നന്നായിട്ട് ഐസ്ക്രീം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അത് ആ ലുക്കിലിരിക്കുന്നത്. പൂഞ്ചയ്ക്ക് മാത്രം എന്താ സ്പെഷ്യൽ ഐസ്ക്രീം? എനിക്ക് വേണ്ട, ചേച്ചിക്ക് കൊടുത്തേക്ക്. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് തിര കൂടിട്ടോ, ഭയങ്കരമായിട്ട് തിരയായിട്ടുണ്ട്. പിന്നെ പിന്നെ സൂര്യാസ്തമയം ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം സമയം അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സൂര്യൻ അസ്തമിക്കുന്ന ലക്ഷണം ഉണ്ട് കേട്ടോ. കണ്ടിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയാ, ഈ തിരക്കേറ്റോ അങ്ങനെ എന്താ പറയത്തില്ലേ, എന്താ അങ്ങനെ എന്തോന്ന് പറയില്ലേ, എനിക്കറിയാം, തിര തിരയേറ്റോ അങ്ങനെ എന്തോ എന്തോ സംതിങ് അറിയില്ല കേട്ടോ. ഈ ഒരു സമയമായപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വെള്ളം ഇങ്ങനെ കേറി വരുന്നുണ്ട്. ഭയങ്കര വലിയ വലിയ തിരമാലകളും കേട്ടോ വരുന്നത്. അപ്പൊ ഇവിടെ ചേട്ടന്മാരുണ്ട്, ആ ഓറഞ്ച് പെനിട്ടിരിക്കുന്ന ചേട്ടന്മാരില്ലേ, ആ ഇത് ഇവിടെയൊക്കെ ഉണ്ടാവും, ഇപ്പുറത്തൊക്കെ ഉണ്ട് ചേട്ടന്മാര്. നമ്മളെ ഒന്ന് നമ്മൾ ഇറങ്ങി പോവൊക്കെ ആണെങ്കിൽ അവരൊന്ന് വാർണിംഗ് ചെയ്യും കേട്ടോ, അങ്ങോട്ടേക്ക് പോകരുത് എന്ന് പറയും. അപ്പൊ അങ്ങനെ ഓ മാമനും മേക്കളും കൂടെ ഐസ്ക്രീം തീറ്റയാണ്. ജാനിയുടെ ഒക്കെ ലുക്ക് കണ്ടാ മതി. എന്റെ ചെരുപ്പയിലാണ് ഇവര് താജ്മഹൽ പണിയുന്നത്. ഓ my God, അതൊക്കെ ഈ പാറുവും ജാനിക്കുട്ടിയും കൂടെ മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. സൂര്യനെ ഇത്ര നേരം മേഘം അങ്ങനെ മൂടി നിൽക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയൊരു വെട്ടം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പരുന്തുകൾ ഇങ്ങനെ പറക്കുന്നുണ്ടേ. കൊള്ളാം കൊള്ളാം, അടിപൊളി. ഒലിച്ചു പോയാൽ ഇപ്പൊ തന്നെ രണ്ടെണ്ണം കൂടി. ഓരോന്നിനെ ഓരോന്നിനെ വിളിച്ചോണ്ട് പോകുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിച്ചെടുപ്പിക്കാൻ വേണ്ടിട്ടോ. ജാനിയൊക്കെ ഉള്ള ജീവനും കൊണ്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട് ഗൈസ്. ജാനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഈ പ്രാവശ്യം വന്നിട്ട്. ആ ഓട് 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 ഓട്. പിന്നെ മുഖത്ത് ഓരോന്നിനും ഓരോന്നിനെ മുക്കിയെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മണ്ണി കളിച്ചിട്ടേ ഭയങ്കര പൊടി മണ്ണാ.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവുകയായി. ലൈറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ ആംബിയൻസ് ഒക്കെ. കണ്ടാ അവിടെയൊക്കെ ഫെസ്റ്റ് നടന്നു ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാനുവരി ഒന്നാം തീയതി, അതാ അതായത് നമ്മൾ വന്നപ്പോഴൊക്കെ ഇവിടെ ഫെസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ?
ആ ഇത് വേറെ ആണോ എനിക്ക് തോന്നുന്നു.
ആ ആ
ഞങ്ങളൊന്ന് കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
ആ
എല്ലാവരും കുളിച്ച് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ബീച്ചിലിറങ്ങി ഇങ്ങനെ പോകുന്ന ആദ്യമായിട്ട് ആദ്യമായിട്ട് ഡ്രസ്.
അതെ, കുളിച്ച് വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊണ്ടുവന്ന് കുളിച്ച് പോണത് ആദ്യം.
ഞാൻ ഡ്രസ്സ് മാറി എടുത്തില്ലേ, അവരുടെയൊക്കെ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടേ. ആ ചേച്ചി എടുത്തില്ല, ചേച്ചിയുടെ കഴുകിട്ട് തന്നെ ഉണ്ടോ, അത് തന്നെ ഇട്ടു.
ഇങ്ങോട്ട് വന്നേ, ഒരുമിച്ച് പോവാ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്. ഫെസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ നടന്നോണ്ടിരിക്കുന്നത്. മുസ്ലിസ് ലവ് മുസ്ലിസ് ഉണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ വാ. ബൈക്ക് റൈഡൊക്കെ നമ്മൾ ആദ്യം പോയിട്ടുണ്ട്, പോയിട്ടില്ലേ ബൈക്ക് റൈഡൊക്കെ?
ആ പോയിട്ടുണ്ട്.
അഡ്വഞ്ചർ റൈഡ്. വാ, അങ്ങോട്ട്
മേടിച്ചിട്ട് ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കുന്ന കഴിച്ച് രണ്ടെണ്ണം കൂടി. എന്നാ ഒരാക്കി അത് പിടി. അവിടെ പാറ പാർക്കിൽ കയറാൻ വിഷമോ?
പാറോ.
ഇത് വണ്ടിയിലൊന്ന് വെക്കുവോ?